രണ്ടാളും കട്ടക്ക് കട്ടയ്ക്ക് മത്സരിക്കുന്നുണ്ട്, യു ഡി എഫും എൽ ഡി എഫും എന്നാണ് അഭിപ്രായം പൊതുവെ.
വോട്ട് കൂടുതൽ കിട്ടിയ ആൾ ജയിക്കും. ആര് വന്നാലും ആട്ടോക്കാർക്ക് ഉപകാരമില്ല. റോഡിലെ കുണ്ടും കുഴിയും കണ്ടില്ലേ?
സാധ്യത പറഞ്ഞപ്പോൾ ഏത് പേരും പറഞ്ഞാൽ മെയിനായിട്ട് മെയിനായിട്ട് വരുന്നത് എൽ ഡി എഫ് തന്നെ വരുള്ളൂ, എൽ ഡി എഫ് തന്നെ വരുള്ളൂ. മൂന്നാമത്തെ ആൾ രണ്ടാമത്തെ ഫസ്റ്റെങ്കിലും സെക്കൻഡെങ്കിലും കയറും, അത് ഉറപ്പാണ്.
ഇപ്പോഴത്തെ ഇത് നോക്കുമ്പോൾ ഇടതുപക്ഷത്തിനൊരു ചെറിയ സാധ്യതയുള്ള പോലെയാണ് കാണുന്നത്. ആ കാരണം അയാൾ അത്രത്തോളം കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് സരൺ ഇതിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ കോൺഗ്രസ്സിൽ തന്നെ തൃപ്തി ഇല്ലാത്തവർ അവരോടൊപ്പം ചേർന്ന് വന്നതുകൊണ്ട് ഇടതുപക്ഷത്തിന് ഒരു ചെറിയ മുൻതൂക്കം ഉണ്ടെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കഴിഞ്ഞ യു ഡി എഫിൻ്റെ കാലത്ത് കഴിഞ്ഞ എം എൽ എ, കഴിഞ്ഞ പതിനഞ്ച് വർഷം ഭരിച്ച എം എൽ എ പാലക്കാടിൻ്റെ വികസനത്തിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് വികസനം പാലക്കാട്ടിലെ ജനങ്ങൾക്കറിയാം ഇവിടെ എന്താ എന്തൊക്കെ നടന്നു എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ആ വികസനം ആഗ്രഹിക്കുന്ന ആളുകൾ എൽ ഡി എഫിന് വോട്ട് ചെയ്യും എന്നുള്ള അഭിപ്രായമാണ്.
സരിൻ ബ്രോ ആയില്ലേ ഇപ്പോൾ? നല്ല അഭിപ്രായമാണ്. പാലക്കാടിൻ്റെ വികസനം ഏറ്റവും മോശപ്പെട്ട റോഡുകളും ഒരു തരത്തിലും ഇല്ലാത്ത എവിടെയും ഇല്ലാത്ത മോശപ്പെട്ട ഒരു വികസനമാണ് പാലക്കാടുള്ളത്. ഒരു വികസനം പറയാൻ ഒന്നുമില്ല. കുറേ ലൈറ്റുകളുണ്ട്, അതും പാതിരാത്രിക്ക് വന്നാൽ അറിയാം എവിടെയും കത്താറില്ല. അതിൻ്റെയൊക്കെ ഇത് തിരിച്ചടി എന്തായാലും ഇപ്രാവശ്യം കിട്ടും തന്നെയാണ് പറയാനുള്ളത്.
നമ്മൾ എല്ലാവരെയും പരീക്ഷിച്ചിട്ടല്ല. ഇപ്പോൾ രാഹുൽ വന്നു, KRISHNAKUMAR ഉണ്ട്, മറ്റേ ശരനുണ്ട്. ഇതിലിപ്പോൾ ആരാ നല്ല വ്യക്തി എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണില്ല. ആരെങ്കിലും വന്നാൽ നമുക്കെന്തെങ്കിലും ഉപകാരമുണ്ടാകുമോ എന്ന് മാത്രമേ നമ്മൾ ചിന്തിക്കണുള്ളൂ. അത് നമുക്കൊരു വിശ്വാസം, ഇന്ന ആൾ വന്നാൽ നമ്മൾക്ക് ഉപകാരപ്രദമാകും, ആ ഒരു വിശ്വാസമാണ്. അല്ലാതെ ഇപ്പോൾ എല്ലാവരെയും നമ്മൾ ഫുള്ള് വായിച്ചിട്ട് നമ്മളൊരു കാര്യം ചെയ്യാൻ പറ്റില്ല. നമ്മളൊരു വോട്ട് ചെയ്യണം, ഇന്ത്യൻ പൗരനാണ്, അതിൻ്റെ അവകാശം, നമ്മളത് ചെയ്യുന്നു.
ഭരിച്ചുകൊണ്ടിരിക്കുന്നവർ എം എൽ എ ആയാലേ ഇവിടെ എന്തെങ്കിലും നേട്ടം കിട്ടുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമുക്കെന്താ ഇവിടെ വേണം നേട്ടം? ദേ ഒരു ലൈറ്റ് രണ്ട് വർഷമായി കത്താണ്ട് കിടക്കുന്നു, അത് ഉണ്ടാക്കിയിട്ട് പോലും. ഇതാണ് സ്ഥിതി. എന്താണ് ചോദിച്ചപ്പോൾ അതൊക്കെ എൻ്റെ പീരീഡ് കഴിഞ്ഞു, ഇനി എന്ത് എന്നുള്ള രീതിയിലാണ് സംസാരം. എൽ ഡി എഫ് വരണമെന്നാണ് നമ്മുടെ അഭിപ്രായം.
നല്ല മത്സരവും ടൈറ്റ് മത്സരം തന്നെയാണ്. സാധ്യത ഇത്തവണ എനിക്ക് തോന്നുന്നത് പൊതുവേ പാലക്കാടിൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഒരു മാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നു നന്നായിട്ട്. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നത് സരിൻ്റെ ഒരു സ്ഥാനാർത്ഥിത്വം അതിന് കുറച്ചും കൂടി മുതൽക്കൂട്ടാവും, കുറച്ചും കൂടി സാധ്യത കൂടുതൽ കാണുന്നത് സരിന് തന്നെയാണ്.
പാലക്കാടിലെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ, അതുമാതിരി തന്നെ കത്താത്ത തെരുവുവിളക്കുകൾ, പിന്നെ പാലക്കാട് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൻ്റെ ദുരവസ്ഥ, പാലക്കാട് മുനിസിപ്പൽ Municipal town stand, stadium, അതുമാതിരി മുനിസിപ്പൽ ടൗൺ ഹാളില്ല, അനക്സ് ഇല്ല. സാധാരണക്കാരൻ എന്തെങ്കിലും ഒരു ഇത് വാങ്ങിച്ചാൽ അതേ ഉള്ളൂ, അതൊന്നുമില്ല ഇപ്പോൾ പാലക്കാട്. ഇപ്പോൾ പാലക്കാട് പറഞ്ഞാൽ മൊത്തത്തിൽ ബി ജെ പി ഭരിക്കാൻ തുടങ്ങി ഒമ്പത് കൊല്ലമായി, ഒരു വികസനവും പാലക്കാടില്ല. എല്ലാം പൊട്ടി. അത് അതൊരു അവർക്ക് നെഗറ്റീവായിട്ടാണ് വരുന്നത്. എൽ ഡി എഫിന് വോട്ട് കൂട്ടാൻ സാധ്യതയുണ്ട്. എൽ ഡി എഫ് ജയിക്കാൻ തന്നെയാണ് സാധ്യത പ്രാവശ്യം.
SHAFI PARAMBIL പത്ത് പത്ത് പതിമൂന്ന് പോലും എം എൽ എ ആയിരുന്നു. ഇവിടെ ഒന്നും നടന്നിട്ടില്ലല്ലോ, ഒരു കാര്യം ഇവിടെ നടന്നിട്ടില്ലല്ലോ. ഏഹ് ആ ഒരു മോയൻ ഗേൾസ് ഹൈസ്കൂളുണ്ട്, അതിനെ നശിപ്പിച്ച് നാമാവശേഷാക്കിയില്ലേ?